നമ്മളിന്ന് ഇഞ്ചി വിളവെടുത്താലോ? സഞ്ചിയിൽ ജൈവവളം ഇട്ടുണ്ടാക്കിയ ഇഞ്ചിയുടെ വിളവെടുപ്പ് എങ്ങനെ നോക്കും നമ്മൾക്ക് ബേരി. രണ്ടങ്ങൾ ഇങ്ങനെ മാന്തി ഇങ്ങ് എടുക്കുക. ദാ, ആഹാ ആഹാ രണ്ടങ്ങൾ കാണിച്ചു കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇങ്ങ് എടുത്തുക. ഇത് നമ്മളിപ്പോൾ ബാക്കത്തി കൊണ്ട് ബാക്കത്തി കൊണ്ട് ബാക്കത്തി കൊണ്ട് കിട്ടുന്നില്ല. നമ്മളൊന്ന് ഈ സഞ്ചി ഒന്ന് കുമ്പിടുത്തി നോക്കാം. വിളവെടുപ്പാണ് നമ്മൾ കുമ്പിടുത്തി നോക്കുക, അല്ലാണ്ട് കിട്ടുന്നില്ല ബാക്കത്തി കൊണ്ട്. ഇതാ ഇങ്ങനെ ഇങ്ങനെ കുമ്പിളങ്ങൾ സഞ്ചിയിൽ ഇതാ ഇതിങ്ങനെ ഇതാ ഇങ്ങനെ ഓഫാക്ക്. നമ്മൾ ഇതാ ഇതിങ്ങ് എടുത്ത് തരിക. ഇതാ കണ്ടല്ലേ, ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്. ഇതാ ഇങ്ങനെ ഇങ്ങ് എടുക്കുക ഓരോന്ന്. ഇതാ ഇങ്ങനെ ഇടുക. ഇതാ ഇത് നിങ്ങൾ നല്ലോണം വിളവുണ്ടാവും. ഇതാ ആഹാ ഇതാ ഇതാ നിങ്ങൾ ഇതാ ഒരു മിനിറ്റ് രണ്ട് നിങ്ങൾക്ക് ഇരിക്കല്ലോ. ഇതാ ആകെ നടുവ് നമ്മൾ ഇതാ ഇങ്ങനത്തെ മൂന്നെണ്ണമാണ് നട്ടത്. കണ്ടങ്ങൾ ഇത് വെച്ചാ ചട്ടിയിൽ നോക്കുക. ഇതൊരു ഇതിൻ്റെ ചട്ടിയാണ്. ഇത് നമ്മൾ ഇങ്ങനെ ആക്കി കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇത് നമുക്ക് മരിച്ചാൽ തന്നെ കിട്ടും. ആഹാ ഹാ ഹാ കണ്ട കണ്ട ഇനി നമ്മൾ ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങ് എടുക്കുക. കണ്ട ആഹാ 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 ഹാ ഹാ ആഹാ കണ്ട ഇതാ ഇതാ നമ്മൾ ആഹാഹ എന്ന് പറയുന്നത്. നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ആഹാഹ എന്ന് പറയുന്നത്. കണ്ട ഇതാ ഇതുണ്ടെങ്കിൽ ഓഹോ ഹോ ഹോ നമുക്കെങ്ങനെ ഓഹോ എന്ന് പറയുന്നില്ല. നമ്മൾ ഉണ്ടാക്കുക, ജൈവ വളമിട്ടിട്ട് ഉണ്ടാക്കിയാലും നമുക്ക് ആ ചട്ടി പൊട്ടിക്കും നമ്മൾ. ഇതാ ആഹാ ഇതാ ഇങ്ങനെ ഇങ്ങ് എടുത്തിടുക. ഇത് ഇത് നമ്മൾ ഇങ്ങനെ ഇടുക. നമ്മളെ മറ്റേ ഇതാ ഇങ്ങനത്തെ കവറിൽ നട്ടതേനു. ഇത് നോക്കി നോക്കുക നമ്മൾ. ഇതെങ്ങനെയാണ് നോക്കി നോക്കുക. എന്താ ജൈവവളം കണ്ടിട്ട് നിങ്ങൾ ഇതാ ഇതെങ്ങനെ നോക്കുക. ആ ആ ആ ആ ആ ആ ആ ആ കണ്ടാ ഇതാ ഇതാ ഇങ്ങനെ അങ്ങ് നുള്ളിക്കളി നമ്മൾ കണ്ട എന്നുണ്ട്. അപ്പം കണ്ടങ്ങൾ ഇതാ നല്ല ഒരു കഷ്ണം ഇല വെക്കുക. ഇനി നമുക്ക് അടുത്തത് കണ്ടങ്ങൾ അതാ എന്നുകൊണ്ട് ഇപ്പം മൂന്ന് ചട്ടിയാണ് കളിച്ചത്. ഇനിയിപ്പം നാലാമത്തെ ചട്ടി എടുക്കും നമ്മൾ. നാലാമത്തെ ചട്ടി ഇതാ ഇങ്ങനെ കവറ് കവറ് പിന്നെ എടുക്കുക നമുക്കൊക്കെ ആകുന്നില്ല വലിയ എടുക്കുക. കണ്ടങ്ങൾ ആ എന്താ ഇതിൻ്റെ ഇതാ ഓഫാ. ഇനി ഓഫ് അയച്ചൊരട്ടി നല്ലൊരട്ടി കണ്ടങ്ങൾ ഒരു അഞ്ഞൂറ് ഗ്രാമുള്ള ഈ സഞ്ചി ഇതാ ഇതാ നല്ലൊരട്ടി ഓഫാക്കി. നാമത്തെ സഞ്ചി ഇതാ ഇതാ ഇതൊക്കെ ഇതാ കണ്ടങ്ങൾ ഒരട്ടി ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അതൊക്കെ അത് ഇങ്ങനെ അങ്ങ് അരിഞ്ഞ് എളിയ. ഇത് നമ്മളെന്ത് ചെയ്യുക, ഈ കവറ് ഇങ്ങനെ പൊക്കുക. കണ്ട, ആഹാ ആഹാ, ഇതൊക്കെ ഇതാ അഞ്ഞൂറ് ഗ്രാമുള്ള രണ്ടങ്ങൾ ഇതാ കണ്ടങ്ങൾ. ഇത് നമ്മൾ ഇതിൽ ഇടുക. ഇനി നമുക്ക് ഇതാ ഇതാ കണ്ടങ്ങൾ. ഇതെല്ലാം ചെറിയ വിത്ത് നട്ടിട്ടാണ് നമ്മൾ ജൈവവളം ഇട്ട് ഉണ്ടാക്കിയാലും നമുക്ക് നല്ലോണം വിത്തുകൾ കിട്ടും. അപ്പോൾ മത്തത് കണ്ടാ, ഇതാ ആ ഇതാ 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 ഇത് നമ്മൾ ഇങ്ങനെ അങ്ങ് ആക്കി കളയണ്ട. അടലിയോടെ ഇങ്ങനെ ഇടുക. വീണ്ടും ഒരടല എടുക്കുക, എന്നു ഒരടല എടുക്കുക. അതാ നല്ലോണം അത് നല്ല നമുക്ക് എനക്ക് ഇക്കുറി ഇഞ്ചി ഇങ്ങനെ ഉണ്ടാക്കിയാൽ കൊണ്ട് നമുക്ക് നല്ലോണം സഞ്ചിയിൽ നല്ലോണം വള ജൈവവളം ഇട്ട് ചണ്ടിയും പൊണ്ടിയെല്ലാം ഇട്ടിട്ടുണ്ടാക്കിയാൽ നല്ലോണം ആദായം തരും ഉമ്മക്ക്. ഉമ്മക്ക് സ കൃഷിയത്തിലോ നിങ്ങൾക്ക് പത്ത് ഇരുപത്തഞ്ച് പിന്നെ ഇരുപത്തഞ്ച് സഞ്ചിയിലുണ്ടാക്കുക, ധാരാളം ഉണ്ടാവും ഉമ്മക്ക്. നമുക്ക് വിളവെടുക്കുന്നതാണ്. എട്ടാമത് സഞ്ചി, എട്ടാമത് സഞ്ചി. ആഹാ, ഇതൊക്കെ ഇതൊക്കെ വീത്ത് എന്താ വീത്ത് മോയ. ആഹാ ഇതാ ആഹാ ആഹാ ആഹാ. ഒമ്പതാമത്തത് ഒമ്പതാമത്തത് ഓക്കെ രണ്ടങ്ങൾ. ഇത് നമ്മൾ എന്താണ് ആക്കണോ, ചട്ടി പൊട്ടിക്കാൻ കഴിയില്ല, ഇങ്ങനെ അങ്ങ് എടുത്തില്ല, ഇങ്ങനെ ഓരോന്നും എടുത്തില്ല, ആ ഇങ്ങനെയും എടുത്തില്ല. ഒന്ന് പൊട്ടിപ്പോയി. അപ്പിച്ചോളെ നമ്മൾ മെല്ലെ ഇങ്ങനെ അങ്ങ് എടുത്തില്ല, പൊട്ടിയിട്ടുണ്ട്. നമ്മൾ എടുത്ത് കണ്ടങ്ങൾ ഇഞ്ചി കണ്ടങ്ങൾ വരുതാ. എന്താ ഇഞ്ചി, നാടൻ ഇഞ്ചി വിത്ത് എന്നും നമ്മൾ കിളക്കുക. ബേരി പന്ത്രണ്ട് പത്ത് പതിനഞ്ചും കൂടി വിളവെടുക്കാനുണ്ട്. അപ്പോൾ തീർത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാനാവില്ല വിളവെടുക്കുന്നത്. ഇത് സഞ്ചിയും കൂടി നമ്മൾ ഇതാ ഇങ്ങനെ വിളവെടുക്കുക. ഇതാ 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 ഇങ്ങനെ വിളവെടുക്കുക രണ്ടങ്ങൾ. ഇതാ എല്ലാത്തിലും നമുക്ക് വിത്ത് നല്ലോണം ഉണ്ട്, നാടൻ ഇഞ്ചി വിത്ത്. ഇതാ ഇതാ ഇതാ. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത്ര മാത്രമേ നമുക്ക് വിളവെടുക്കാറുണ്ട്. തീർത്ത് വീഡിയോ പൂവില കണ്ടങ്ങൾ. ഇതാ നല്ല ചട്ടിയിൽ ധാരാളം ദണ്ടങ്ങൾ, ഇതാ ധാരാളം ഇതാ ഇതാ കണ്ടങ്ങൾ ഇതാ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാവരും കൃഷി ഉണ്ടാക്കി നല്ലോണം മുന്നേറ്റം നടത്തും. നമ്മൾ ഉമ്മക്ക് ഉമ്മക്കൊരു പത്ത് അമ്പത് ചാക്കിൽ നട്ടാൽ നല്ലോണം കൊല്ലത്തിലൊക്കെ അതിനെ ജീവിക്കാൻ വേണ്ടി ഉമ്മക്ക്. അപ്പോൾ ഇഞ്ചി കൃഷി ചെയ്ത് നല്ലോണം വരുമാനം ഉണ്ടാക്കി എല്ലാവരും ഐശ്വര്യമായും സന്തോഷമായിരിക്കുക എല്ലാവരും. അപ്പോൾ എല്ലാ കൃഷിയും ചെയ്യുക. കുറ്റിക്കുരുമുളക് വലിയ വള്ളി എല്ലാവരും കൃഷി ചെയ്ത് നല്ലോണം നമുക്ക് സന്തോഷങ്ങൾ കണ്ടെത്തുക. ഇനി അപ്പോൾ ചായയൊക്കെ കുടിച്ച് വരട്ടെ. ഓക്കെ.